എനിക്കിപ്പോ ഈ ജേഴ്സിയായിട്ട് വലിയൊരു മാറ്റമൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം തോന്നിയോ? ഇത് യാദൃശ്ചികമാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കൽപ്പിച്ചൂട്ടിയാണ്. അത് അങ്ങനെയാണ്. ഒരു രാജ്യത്തിരിക്കുമ്പോൾ എപ്പോഴും ഒരു വിഘടന സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് ഇന്ത്യയുടെ ശത്രുവായിട്ടുള്ള ഒരുപാട് ജവാന്മാരുടെയൊക്കെ ജീവന് എന്താ പറയാ ഭീഷണിയായിട്ടുള്ള, അല്ലെ ജീവൻ കവർന്നെടുത്തിട്ടുള്ള പാകിസ്ഥാന്റെ ആ ഒരു ടീം ജേഴ്സിയുമായിട്ടൊക്കെ അല്ലെങ്കിൽ അതേപോലെ സാമ്യമുള്ള ഒരു യൂണിഫോമൊക്കെ ആയിട്ട് മുസ്ലിം ലീഗ് ഇറങ്ങുക എന്നൊക്കെ പറയണത് ശരിക്കും പറഞ്ഞ ഒരു വിഘടനവാദമാണ്. അത് നിങ്ങൾക്ക് ഇനി അതിനെ എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റുക അങ്ങനെയാണ്. കാരണം ലീഗിൽ നിന്നും നമ്മൾ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ലീഗ് ഇപ്പോ ഈയിടെയായിട്ട് എനിക്കറിയില്ല എന്താണ് അങ്ങനെ എന്നുള്ളത് എനിക്ക് അങ്ങോട്ട് വ്യക്തമാവുന്നില്ല. പക്ഷെ അതൊക്കെ ഒരു നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം ഇത് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് നിങ്ങളിതുപോലെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞാൻ അതിന് മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു. ടീച്ചർ മറ്റേ എന്താ സ്ഥലത്തിന്റെ പേര്, വടകര. വടകര തോറ്റ സമയത്ത് ഇതുപോലെയായിരുന്നു. ഒരു പാകിസ്ഥാനിൽ എന്തോ ഒരു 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 പ്രോഗ്രാം നടത്തുന്ന പോലെയായിരുന്നു നമുക്കൊക്കെ ഫീൽ ചെയ്തത്. അറ്റ്ലീസ്റ്റ് ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ കുറച്ചെങ്കിലൊക്കെ ഒരു എന്താ പറയാ ഒരു ഒതുക്കൊക്കെ നല്ലതാണ്. എന്തൊക്കെയായാലും ഇപ്പൊ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലൊക്കെ ചെയ്യ്, നമുക്ക് നിങ്ങളോടൊന്നും പറയാനൊന്നുമില്ല, പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വിവരം വെള്ളിയാഴ്ച ഉള്ളവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിനോടൊക്കെ ഇടയ്ക്ക് ചേരുന്ന രീതിയിൽ ഈ കാവി വേണം അല്ലെങ്കിൽ ഓറഞ്ച് വേണമെന്നൊന്നുമല്ല, കുറച്ചൊക്കെ ഒരു മര്യാദ ആവാം എന്ന് തോന്നിപ്പോയി ഇത് കണ്ടപ്പോ. ഇനി ഇതിന്റെ പേരിൽ എന്നെ അങ്ങനെ ക്രൂശിക്കാനൊന്നും നിങ്ങൾ ആരും വരണ്ട, വന്നിട്ടും കാര്യമൊന്നുമില്ല, ക്രൂശനൊന്നും കേൾക്കില്ല. എങ്കിൽ പോലും അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് തോന്നുന്നൊരു കാര്യം പറഞ്ഞു, അത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തുടരാം. That's all.